ഈ റമളാൻ മാസം നാട്ടിൽ നിന്ന് ഷാർജയിലേക്ക് ഫ്ലൈറ്റ് കയറി വരുമ്പം എൻ്റെ മനസ്സിലുണ്ടായ വലിയ ആഗ്രഹേനു ഷെയ്ഖ് സയ്യിദ് മോസ്കിലും അതേപോലെ നമ്മളെ ഷാർജ പള്ളിയിലും പോയിട്ട് നോമ്പ് തുറക്കണമെന്നുള്ളത്. അങ്ങനെ എൻ്റെ 23-ാമത്തെ നോമ്പ്, എന്നാൽ ഇവിടുത്തെ 24-ാമത്തെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അബുദാബി പള്ളിയിലെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു 150 കിലോമീറ്ററോളം ദൂരം ഇവിടത്തേക്ക് വരുന്നുണ്ട്. നാട്ടിൽ നിന്നൊക്കെ 150 കിലോമീറ്റർ കവർ ചെയ്യണമെങ്കിൽ 5 മണിക്കൂറെങ്കിലും നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇവിടെ 2 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഈ പള്ളിയിലെത്തിയിട്ടുണ്ടായിരുന്നു. പുറത്തത്തെ പാർക്കിംഗ് ഒക്കെ കണ്ടപ്പം ഉള്ളിൽ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ, കയറിയിട്ട് കാര്യമുണ്ടോയെന്നെല്ലാം തോന്നീന്. പക്ഷേ നല്ല തിരക്കുണ്ടെങ്കിൽ പോലും ഇനിയും എത്രയോ ആൾക്കാർക്ക് നോമ്പ് തുറക്കാനുള്ളൊരു സൗകര്യം ഈ പള്ളിയിലുണ്ടേനു. അങ്ങനെ നമ്മൾ നോമ്പ് തുറയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പള്ളിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇരിക്കുമ്പം കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് ഫീലും ആ ഒരു പോസിറ്റീവ് എനർജിയും ഒക്കെ വേറെ തന്നെ ലെവലാണ് ഗൈസ്.